ഇതാ കണ്ട മക്കളെ, ഇത് കാണുമ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒരു AC ആയിട്ട് തോന്നുന്നുണ്ടാ? അല്ലെങ്കിൽ ഒരു കൂളറായിട്ട് തോന്നുന്നുണ്ടാ? അല്ലെങ്കിൽ ഒരു ട്രോളി ബാഗ് ആയിട്ട് തോന്നുന്നുണ്ടാ? ഇതൊന്നും അല്ലാത്ത സംഭവം. ഈ കാണുന്നതാണ് ഒരു inverter എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു inverter കാണുന്നത്. അപ്പൊ ഇത് എങ്ങനെയാ കിട്ടുകന്ന് എന്താ കാര്യങ്ങളൊക്കെ മുള്ളിൽ ചെന്നിട്ട് അവരോടൊന്ന് ചോദിക്കട്ടെ. വായോ, ഇതാ പിടിച്ചോ. അതായത് ഇവിടെ ഇൻവെർട്ടറുകൾക്കൊക്കെ നല്ല വില കുറവുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അത് തന്നെയല്ല, ഇങ്ങനത്തെ ഒരു inverter ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത്
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ ഒരു പെട്ടി പോലെയാ. നമ്മുടെ വീട്ടിലൊക്കെ ആദ്യം ഒരു inverter ഉണ്ടെങ്കിൽ എന്താ പറയാ, അതിൽ കുറെ വയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അതെ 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 അതെ.
ഓരോന്നും ഇങ്ങനെ പുതിയത് വന്നോണ്ടിരിക്കുകയാണ് അല്ലേ? പിന്നെ അത് തന്നെയല്ല, ഇവിടെ ഒരു ബോർഡ് കണ്ടല്ലോ, 1999 രൂപയ്ക്ക് inverter, ബാറ്ററി അടക്കം.
ഇൻവെർട്ടറും ബാറ്ററിയും. ആ അതെ. ആ ഇതാണെങ്കിലും അതന്നെ ഉള്ളൂ, 1999 റുപ്യ മാത്രം ആദ്യം തന്നാൽ മതി.
ആഹാ, ഇപ്പൊ ഈ ഒരു ഇൻവെർട്ടറിന് എത്ര പറഞ്ഞേ? അപ്പൊ അതിനുശേഷം നിങ്ങൾ എങ്ങനെയാ ആളുകളിൽ പൈസ
ശേഷം പലിശ രഹിത EMI ആയിട്ട് 7 മാസം 8 മാസമൊക്കെ ആയിട്ട് അടച്ചു തന്നാൽ മതി.
മതി.
അതെ, എല്ലാ ജില്ലയിലും ഉണ്ട്.
അപ്പൊ ഈ സേവനം എവിടേക്ക് കിട്ടുക?
അതായത് തൃശ്ശൂര്, എറണാകുളം, മലപ്പുറം, പാലക്കാട്, കണ്ണൂര്, കോഴിക്കോട്, വയനാട്.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കണത് ഇതിന്റെ ഉള്ളിലാണോ ബാറ്ററി ഉള്ളത്?
ആ അതെ അതെ.
അപ്പൊ ഇത് എങ്ങനെ തുറക്കാന്ന് കാണിച്ചേ?
ഇത് ഇത് ഇത്
ഓക്കെ, അപ്പൊ ഇത് inverter, ഇത്രയേ ഉള്ളൂ.
ഇതാ. ആ അത്രേ ഉള്ളൂ.
അപ്പൊ ഈ കാണുന്ന ബാറ്ററി ഏ
ഇതാണ് ബാറ്ററി, ഇത് inverter. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഇൻവെർട്ടറാണിത്.
ഏ ഉവ്വ് ഉവ്വ്
ഇത് നമ്മുടെ സാധാ inverter. ഇതിപ്പോ ഏറ്റവും അപ്ഡേഷൻ വന്നത്, നമുക്കറിയാം ഓരോ കമ്പനി അപ്ഡേഷൻ വരുമ്പോഴാണ് മാർക്കറ്റിൽ നിലനിൽക്കുക.
ആഹാ
അപ്പൊ മൈക്രോടെക് കമ്പനി അപ്ഡേഷൻ നടത്തിയ ഒരു ഇൻവെർട്ടറാണിത്.
ഉവ്വ്
ഇത് ഫാസ്റ്റ് ചാർജിങ് ആവും. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത, ഇത് കാണാൻ ഭയങ്കര മനോഹരമാണ്.
ഉണ്ട്
ഇപ്പൊ നമുക്കൊക്കെ കാഴ്ചക്ക് വളരെ ഭംഗി കൊടുക്കുന്ന ആളുകളാണ് നമ്മള്.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളെ വീട്ടിൽ ഇങ്ങനെ വരുമ്പോ, അതിഥികളൊക്കെ വരുമ്പോ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന രൂപത്തിൽ.
ഇത് കണ്ടാ പറയില്ല, ഇത് വല്ല കൂളറാന്ന് വിചാരിക്കുള്ളൂ.
അതെ അതെ അതെ, കൂളറായിട്ടും തോന്നും, AC ആയിട്ട് തോന്നും, ട്രോളി ബാഗ് ആയിട്ട് തോന്നും.
അപ്പൊ ഈ വയറാന്ന് പറയണത്
ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ. ആ ഇത് ബാറ്ററി കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ ആ ബാറ്ററികളാണ്.
ബാറ്ററിക്ക് ഉള്ളത്. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോ അടുത്തൊരു വീട്ടിൽ കറണ്ട് ഇല്ലാന്ന് വെക്കുക, ഈ ഒരു സാധനം ബാഗ് പിടിക്കണ പോലെ അവിടെ കൊണ്ടുവച്ചു,
ആ ആ ആ ആ വീട്ടിൽ inverter ഇല്ലെങ്കിൽ നമുക്കിത് തള്ളിക്കൊണ്ടിട്ട് അവിടെ വെച്ചു കൊടുക്കാം.
അവിടെ കണക്ഷൻ ഉണ്ടായാൽ മതി.
ആ ആ കണക്ഷൻ ഉണ്ടായാൽ മതി, അവിടെ വെച്ച് ഉപയോഗിക്കാം അല്ലേ?
ഓക്കെ, ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാ? വാറണ്ടി
3 വർഷം വാറണ്ടി ഉണ്ട്.
അത് എന്ത് വന്നാലും ഓക്കെ.
ആ ആ എന്ത് വന്നാലും 3 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഇതിപ്പോ ഏകദേശം എത്ര ദിവസം വരെ കിട്ടും? എങ്ങനെയാ അതിന്റെ കാര്യങ്ങൾ കൂടെ പറയോ?
ഇതിപ്പോ ഒരു 400 what load കഴിഞ്ഞാൽ 3.5 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യും. ആ അതെ അതെ.
ഉപയോഗിക്കാൻ പറ്റും.
200 വാട്ടാണെങ്കിൽ 7 മണിക്കൂർ കിട്ടും. 100 what load ചെയ്യുന്നുണ്ടെങ്കിൽ 14 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യും. ആ ആ ആ
ഓക്കെ, അതായത് ഇവര് വേറെ സ്കീമൊന്നുമല്ല. അതായത് എനിക്ക് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് സാധാരണ കൂലിപ്പണിക്ക് പോണ ആൾക്കാരൊക്കെയാണ്.
അതെ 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 ആ അതെ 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 അതെ.
ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ വീഡിയോ അവർക്ക് ഉപകാരപ്പെടാനാണ്. അപ്പൊ ഈ 1999 രൂപ അടച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്കോറും കാര്യങ്ങളൊക്കെ വേണ്ടേ?
സിബിൽ സ്കോർ ഒന്നും നമ്മൾ നോക്കുന്നില്ല. അല്ല, നമ്മൾ സാധാരണക്കാരെ ഫോക്കസ് ചെയ്തുകൊണ്ട്. ഇപ്പൊ സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്, കുട്ടികളുടെ പഠനം ഒരിക്കലും മുടങ്ങരുത്. മഴക്കാലം കൂടി വരികയാണ്. അപ്പൊ എന്ത് ചെയ്യണം?
മിക്കവാറും വീടുകൾ കറണ്ട് പോവും.
എല്ലാ വീട്ടിലും വെളിച്ചം വേണം. അതെ, അതാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
ഓക്കെ, അത് ശരി. അപ്പൊ ഇത് സംഭവം കൊള്ളാം.
ആ ആ പിന്നെ ഇതിന് വലിയ വില ഒന്നും ഇതിനില്ല.
ഇതില് സാധാരണ എനിക്ക് തോന്നുന്നത് ചേച്ചിമാർക്കും
ഇത് 26,000 രൂപ ടോട്ടൽ വില ഉള്ളൂ. ആ ആ ഈ സെറ്റ് അടക്കം 26,000 രൂപക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഈ സെറ്റ് അടക്കം 26,000 രൂപ. അതിലപ്പോ ഈ 1999 രൂപ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കൊണ്ടുപോകാം.
ആ അതെ, ബാക്കി ആ അതെ അതെ, നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
ഓക്കെ, കേരളത്തിൽ എവിടെയായാലും
ഇങ്ങോട്ട് വരുമെന്ന് വേണ്ട, വിളിച്ചാൽ മതി. കേരളത്തിലല്ല, ഇങ്ങോട്ട് എറണാകുളം മുതൽ വയനാട് വരെ അങ്ങോട്ട്. ആ അങ്ങോട്ടുള്ള.
അങ്ങോട്ടുള്ളൂ അല്ലെ? ഉള്ളത് സത്യസന്ധമായിട്ട് എന്തായാലും പറയൂട്ടാ.
ആ അതെ അതെ.
ഈ സ്ഥലം കൂടി കൃത്യമായിട്ടൊന്ന് പറഞ്ഞേ.
പിന്നെ കളമശ്ശേരിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, 40 കിലോമീറ്റർ ചുറ്റളവിൽ കൊടുക്കുന്നുണ്ട്.
ഉണ്ട് അല്ലെ?
ആ ആ അതെ.
എന്റെ വീട്ടിലൊരു പഴയ inverter ഉണ്ടായിരുന്നു. മിക്കവാറും അതിൽ വെള്ളം ഒഴിക്കേണ്ടത് നമുക്ക് അറിയില്ല.
ആ ആ പിന്നെ കോണിക്കൂടിലേക്കാരം.
കാരണം അതിന്റെ ഉള്ളിൽ കയറി പോയി നോക്കാനും പിടിക്കാനും അതാകെ. അതെ അതെ,
മിക്ക വീടിന്റെ inverter കോണിക്കൂടിലേക്കാണ്.
മിക്കവാറും.
അവിടെ വൃത്തിയാക്കാനോ പൊടി അടി പിന്നെ അവിടെ അല്ല, അവിടെ വൃത്തിയാക്കാനൊന്നും സ്ത്രീകൾക്ക് കഴിയില്ല.
ഇതിൽ വെള്ളം പോവില്ല അല്ലേ? ആ ആ
കാരണം ബാറ്ററി ഭയങ്കര വെയിറ്റ് ആയി കാരണം. ഇതാകുമ്പോ ആ പ്രശ്നമൊന്നുമില്ല, നമുക്ക് എങ്ങോട്ടും നീക്കാൻ പറ്റും, ആർക്കും നീക്കാം, എങ്ങോട്ടും നീക്കാം.
ആ ഇത് നീക്കി വെച്ചാ ചേച്ചിമാർക്കും അല്ലേ?
ക്ലീൻ ആക്കിയിട്ട് പഴയ സ്ഥാനത്തേക്ക് തന്നെ വെക്കാം. പിന്നെ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നിലത്തേക്ക് പോകില്ല, കാരണം ഈ ബാറ്ററി വാട്ടർ നിലത്ത് പോയി കഴിഞ്ഞാൽ നിലം കേട് വരും.
അത് വരും,
ഇതാകുമ്പോ ഇതിന് ഉള്ളിലേക്കേ പോവുള്ളൂ. പിന്നെ ഫാസ്റ്റ് ചാർജിങ് ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു പേടിയും പേടിക്കണ്ട.
പേടിക്കണ്ട.
കുട്ടികൾ പിടിക്കുക, കറണ്ട് പിടിക്കുക, അങ്ങനത്തെ ഒന്നുമില്ല. അതുകൊണ്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി ആയിട്ടിരിക്കും.
അതെ അല്ലേ? ഓക്കെ, നമ്മുടെ അവിടെ ഏതൊക്കെ കമ്പനികളുള്ളേ?
അതെ അതെ. നമ്മളിതാ SF sonic, SF സോണിക്കിന് അതിന്റെ തന്നെ inverter.
ഏ ഏ
മിക്ക കമ്പനികളിൽ എന്ത് കാരണം ബാറ്ററി വേറൊന്നും inverter വേറെ കമ്പനി ആയിരിക്കും.
ഏ
അതുകൊണ്ട് എന്ത് ചെയ്യും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇതാകുമ്പോൾ കറക്റ്റ് ആംബിയർ ആയിരിക്കും. SF സോണിക്കിന്റെ ബാറ്ററിക്ക് SF സോണിക്കിന്റെ തന്നെ inverter, എക്സൈഡിന്റെ ബാറ്ററിക്ക് എക്സൈഡിന്റെ തന്നെ inverter, മൈക്രോടെക്കിന്റെ ബാറ്ററിക്ക് മൈക്രോടെക്കിന്റെ inverter.
ഓക്കെ ഓക്കെ, ഞാൻ
വിളിച്ചാൽ മതി, നമുക്ക് ഇങ്ങോട്ട് വരേണ്ടതില്ല. ബേസിക് കണക്ഷൻ ഇട്ട് കൊടുത്ത് ഫിറ്റിംഗും നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും ഈ ഒരു പൈസയില്.
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും എനിക്ക്
വെറും 1999 രൂപ മാത്രം ആദ്യം തന്നാൽ മതി. ആ ആ
ഇത് സംഗതി നല്ലൊരു കാര്യമാട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾമെന്റ് നമ്മൾ പലതും വെക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ
അപ്പൊ ഈ മഴക്കാലം ആവുമ്പോ ആരെങ്കിലും inverter മേടിക്കണം എന്നൊരു ആഗ്രഹം തോന്നുകയാണെങ്കിൽ ഇവരെ വിളിക്കുക.
അതെ
ഇവര് പറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാത്ത സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അതിന്റെ നിബന്ധനകളൊക്കെ നോക്കിയിട്ടാണെങ്കിൽ ഇവർ തീർച്ചയായിട്ടും സാധനം എത്തിക്കും.
അതെ അതെ. ആ
പിന്നെ സോളാറിന്റെ ഒരു വലിയൊരു കമ്പനിയാണ്, ഏകദേശം അതെ അതെ, അതായത് 10 വർഷമായിട്ട് ഇവർ ഈ ഒരു ഫീൽഡിലുണ്ട്.
ആ പേയ്മെന്റ് സോളാർ. അതെ.
അപ്പൊ സംഭവം ദേ ഇവിടെ ദേ പല ബ്രാൻഡിലും പല സംഭവങ്ങളും പല ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇങ്ങനത്തെ ഈ പെട്ടി inverter കണ്ടപ്പോ എനിക്കത് വല്ലാതെ ശരിക്കും ആകർഷിച്ചു.
പിന്നെ Joby നമ്മള് പിന്നെ വാട്ടർ പ്യൂരിഫയറും കൊടുക്കുന്നുണ്ട്.
ഉവ്വ്.
ഇത് വെറും 1000 രൂപക്കാ കൊടുക്കുന്നത്.
ഈ സാധനങ്ങളൊക്കെ
അതെ, വെറും 1000 രൂപ ആദ്യം തന്നാ മതി.
ബാക്കിയൊക്കെ അടച്ചു കിട്ടിയാൽ മതി.
ബാക്കി അടച്ചിട്ടാ മതി.
ഓ, അപ്പൊ അതെ, ഈ സാധനം നിങ്ങൾക്ക് എന്താ പറയുക, ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അല്ലെങ്കിൽ തന്നെ റെഡി ക്യാഷിനായാലും കൊടുക്കും അല്ലേ?
ഒക്കെ കൊടുക്കും, ഒക്കെ കൊടുക്കും. അതെ അതെ അതെ.
അപ്പൊ മിക്കവാറും നിങ്ങൾക്ക് വിളിക്കുക, ബന്ധപ്പെടുക. ആർക്കെങ്കിലും ഇത് ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവരായിട്ട് ബന്ധപ്പെടുക. നമുക്ക് എവിടെയൊക്കെ ഷോറൂം ഉള്ളേ?
അതെ. നമുക്ക് പട്ടാമ്പിയിലുണ്ട്, വളാഞ്ചേരിയിലുണ്ട്, പിന്നെ എറണാകുളം, കണ്ണൂർ കൂത്തുപറമ്പിലുണ്ട്, ഇവിടെ കളമശ്ശേരിയിൽ, എറണാകുളത്ത്.
ഉണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും കേരളം മുഴുവൻ വ്യാപിപ്പിക്കട്ടെ, അല്ല വ്യാപിക്കട്ടെ.
4 ഷോറൂം ഉണ്ട്. അതെ അതെ.
എന്തായാലും വളരെ സന്തോഷം ഇങ്ങനത്തെ ഒരു സംരംഭത്തെ പരിചയപ്പെടുത്താൻ പറ്റിയതും അതിലുപരി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരം. 3 കൊല്ലത്തെ വാറണ്ടി ഉണ്ട് അല്ലേ?
3 കൊല്ലത്തെ വാറണ്ടി ഉണ്ട്, ബാറ്ററിക്ക് 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഓക്കെ, സെറ്റപ്പ്. എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.